നമസ്കാരം. ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യത്തിന് പിന്നിൽ മുസൽമാനാണെന്ന് പറഞ്ഞതിന് പിന്നാലെ വെട്ടിലായിരിക്കുന്നത് മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെയാണ്. മുസൽമാൻ സൃഷ്ടിച്ച ആ മുദ്രാവാക്യം വിളിക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ, തയ്യാറാകുമോ അന്നായിരുന്നു വിവാദ പരാമർശത്തിന് പിന്നാലെ മുഖ്യമന്ത്രി നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത വിമർശനവും പരിഹാസവുമാണ് ഇപ്പോൾ ഇതോടുകൂടി ഉയർന്നു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ, അതായത് മുഖ്യമന്ത്രി Pinarayi Vijayan വിവാദ പരാമർശത്തിനെതിരെ BJP തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. BJPയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള KK സുരേന്ദ്രനാണ് ഈ പരാതിയുമായി ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നത്. മതത്തിൻ്റെ പേരിൽ മുഖ്യമന്ത്രി നടത്തുന്ന കള്ളപ്രചരണം, മുഖ്യമന്ത്രിയുടെ പ്രചാരണം നടത്തുന്നത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നതെന്നാണ്. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ് മുഖ്യമന്ത്രി നടത്തിയത് എന്നാണ് പരാതി. മലപ്പുറത്ത് ഭരണഘടനാ സംരക്ഷണ റാലിയിൽ, ആ ഭരണഘടനാ സംരക്ഷണ റാലിയിൽ വെച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ വിവാദപരമായിട്ടുള്ള പരാമർശമുണ്ടായത്. ചില സംഘപരിവാർ നേതാക്കൾ വന്ന് അവരുടെ മുന്നിലിരിക്കുന്നവരോട് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിക്കാറുണ്ട്. ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം ഉണ്ടാക്കിയത് ഒരു സംഘപരിവാറുകാരനല്ല, ആ മുദ്രാവാക്യം ഉണ്ടാക്കിയത് അസിമുള്ള ഖാൻ ആണെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിവാദപരമായ പരാമർശം. ആയിക്കോട്ടെ, ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യവും മുസൽമാന്റെ സംഭാവനയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ ആ പരാമർശം, ഈ പരാമർശം വിവാദമായതോടുകൂടി സോഷ്യൽ മീഡിയയിലൊക്കെ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉയർന്നു കഴിഞ്ഞു. ഇനി മുതൽ CPM എന്ന് പറയപ്പെടുന്ന പാർട്ടി, ആ പാർട്ടി പരിപാടികൾ തുടങ്ങുന്നത് ഭാരത് മാതാ കി ജയ് വിളിച്ചായിരിക്കുമെന്ന് മുസൽമാൻ ഉണ്ടാക്കിയ മുദ്രാവാക്യം മുഖ്യമന്ത്രി വിളിക്കുമോ എന്നും അങ്ങനെ പലതരത്തിലുള്ള നിരവധി പരിഹാസങ്ങളാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഭാരത് മാതാ കി ജയ് എന്നുള്ള മുദ്രാവാക്യം വിളിച്ചാൽ എന്താണ് കുഴപ്പമെന്നുള്ള ചോദ്യം ഉയരുമ്പോൾ മുഖ്യമന്ത്രി എന്തിനാണ് ഒളിച്ചോടുന്നത്? ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഉണ്ടാക്കിയത് അസമുള്ള ഖാൻ ആണ് എന്ന് അദ്ദേഹം പറയുന്ന മുസൽമാനാണെങ്കിൽ ആ മുസൽമാന് വേണ്ടി വാദിക്കുന്ന താങ്കൾ എന്തുകൊണ്ടാണ് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാത്തത്? വിളിക്കാൻ താങ്കൾക്ക് നട്ടല്ലുള്ളോ എന്നുള്ള സോഷ്യൽ മീഡിയയിലെ ചോദ്യങ്ങൾക്കൊക്കെ ഒരു മറുപടിയെങ്കിലും പറയുവാനുള്ള കരുത്ത് കാണിക്കൂ Pinarayi Vijayan. നമ്മൾ എതിർക്കുമ്പോൾ നമുക്ക് മുന്നിലേക്ക് വരുന്ന ആയുധങ്ങൾ എന്ത് തന്നെയാണെങ്കിലും തിരിച്ചു മറുപടി പറയുവാനുള്ള കരുത്ത് താങ്കൾക്കുണ്ടാകണം. അത് താങ്കൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം അതൊരു മുസൽമാൻ ഉണ്ടാക്കിയതാണ് എന്ന് താങ്കൾ വിവാദപരമായിട്ടുള്ള പരാമർശം നടത്തുമ്പോൾ ആ പരാമർശത്തിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യങ്ങൾക്ക് താങ്കൾ ഉത്തരം പറയണ്ടേ? ഭാരത് മാതാ കി ജയ് എന്ന് പറയപ്പെടുന്ന മുദ്രാവാക്യം ഈ ഇന്ത്യ എന്ന് പറയപ്പെടുന്ന മഹാരാജ്യത്തിൻ്റെ ആത്മാവ് തൊട്ടെറിഞ്ഞ മുദ്രാവാക്യമാണെന്ന് മനസ്സിലാക്കുവാനുള്ള കെൽപ്പുണ്ടാകണം. അത് മനസ്സിലാക്കുവാനുള്ള മാനസികാവസ്ഥയിലേക്ക് വിജയൻ എത്തിച്ചേരേണ്ടതുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ച് ഈ രാജ്യത്തിൻ്റെ പുത്രനാകാൻ ശ്രമിക്കൂ. ഇവിടെ നമ്മൾ ജനിച്ചു മരിച്ചു എന്ന് പറയുന്നതിന് മുമ്പ് ഈ ഭാരതത്തോട് നമുക്ക് കൂറുണ്ടായിരുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള ആ ഒരു മുദ്രാവാക്യം വിളിക്കാനെങ്കിലും മടി കാണിക്കാതിരിക്കൂ Pinarayi Vijayan. ഭാരത് മാതാ കി ജയ്.